എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക്. ഹേയ് സവാരി ഗിരിഗിരി തിയേറ്ററുകൾ ഇളക്കിമറിച്ച് മലയാള സിനിമ കണ്ട എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ രാവണപ്രഭു 4Kയിൽ റീ റിലീസിന് എത്തിക്കഴിഞ്ഞു. മംഗലശ്ശേരി നീലകണ്ഠന്റെ രണ്ടാം വരവ് വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് മലയാളികൾ. പഞ്ച് ഡയലോഗിന്റെ അകമ്പടിയോടെ പ്രേക്ഷക മനസ്സിനെ വീണ്ടും കോരിത്തരിപ്പിക്കുവാൻ ആ അച്ഛനും അച്ഛനോളം പോന്ന മകനും വീണ്ടും എത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ തിയേറ്ററുകൾ വീണ്ടും പൂരപ്പറമ്പായി മാറി. മലയാളം കണ്ട മഹാനടൻ മോഹൻലാലിന്റെ രാവണപ്രഭുവിനെ മലയാള സിനിമാ പ്രേക്ഷകരും മോഹൻലാൽ ആരാധകരും ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്ററുകളിൽ കാണാൻ കഴിയുന്നത്. നൂതന ദൃശ്യ ശബ്ദ വിസ്മയങ്ങളുമായി 4K അറ്റ്മോസിലാണ് ഇന്നു മുതൽ വീണ്ടും രാവണപ്രഭു പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. റീ റിലീസിന് മുന്നോടിയായി ഫാൻസ് ഷോ സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ എറണാകുളം കവിതാ തിയേറ്ററിൽ പ്രത്യേക ഫാൻസ് ഷോയ്ക്കും മികച്ച പ്രതികരണങ്ങളാണ് ഇന്നലെ ലഭിച്ചത്. ഇന്ന് രാവിലെ 7:30 മണി മുതലാണ് രാവണപ്രഭുവിന്റെ ഷോകൾ എല്ലാ റിലീസ് കേന്ദ്രങ്ങളിലും ആരംഭിച്ചത്. വളരെ മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിച്ചു വരുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറുകളിൽ തന്നെ ചിത്രം ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗായി. ആദ്യ ദിനം തന്നെ സിനിമയ്ക്ക് വലിയ കളക്ഷൻ നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് മോഹൻലാൽ ആരാധകരുടെയും പ്രതീക്ഷ. വർഷങ്ങൾക്ക് മുൻപ് ദേവാസുരം സിനിമയുടെ രണ്ടാം ഭാഗം എന്നോണം രഞ്ജിത്ത് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനും മകൻ കാർത്തികേയനും വില്ലനായ മുണ്ടക്കൽ ശേഖരനുമൊക്കെ മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. വീണ്ടും ഇവരെയൊക്കെയും കൂടാതെ മൺമറഞ്ഞുപോയ മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച അഭിനയ പ്രതിഭകളെയും വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലും ആവേശത്തിലുമായിരുന്നു പ്രേക്ഷകരും മോഹൻലാൽ ആരാധകരും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ ചിത്രം 4K അറ്റ്മോസിൽ എത്തിക്കുന്നത് മാറ്റിനി നൗ എന്ന കമ്പനിയാണ്. മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെയും അഭിമാനമായി മാറിയ നടന വിസ്മയം മോഹൻലാലിന്റെ പുതിയ തലമുറയിലെ യുവ ആരാധകരും അവരുടെ പ്രിയ താരത്തെയും ബ്ലോക്ക് ബസ്റ്റർ മാസ് ചിത്രമായ രാവണപ്രഭു തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കാണുവാൻ സാധിച്ചതിന്റെ നിറഞ്ഞ ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ സിനിമ റിലീസിൻ്റെ ടൈമിൽ എനിക്കൊരു 2 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളെന്നാണ് തോന്നുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ ഉള്ളൊരാഗ്രഹമാണ് ഇതുപോലൊരു സിനിമയൊക്കെ. ഇപ്പോൾ സ്ഫടികം ഇറങ്ങിയപ്പോഴും ചോട്ടമുമ്പ് ഇറങ്ങിയപ്പോഴൊക്കെ പോയി ഇതായി. ഞാൻ വർക്കല ഏരിയ കമ്മിറ്റിയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം ലാലേട്ടനെ വീണ്ടും ഇതേപോലെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയല്ല. ആ സ്പീഡിൽ ഇപ്പോൾ നമുക്ക് 24 വർഷം ശേഷം റിലീസൊക്കെ വരുമ്പോൾ നമ്മളെപ്പോലുള്ള പ്രായം കുറഞ്ഞ ഫാൻസിനൊക്കെ ഒരു സന്തോഷമാണ്.
Theatre experience.
Theatre experience ഭയങ്കര ഇതാണ്. അതുകൊണ്ട് തൊണ്ടയൊക്കെ അടച്ച് അത്ര ഇതാണ്. പിന്നെ കാർത്തികനും മംഗലശ്ശേരി നീലകണ്ഠനൊക്കെ എപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടന്നിട്ട് ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഇമോഷണൽ ആവുന്ന കാര്യം അതാണ്. കാര്യം നമുക്ക് എപ്പോഴും ഇവരെ ആ ഒരു കഥാപാത്രം എന്നും എം എൻ കാർത്തികേയൻ എന്ന് പറയുന്നൊരു കഥാപാത്രം എപ്പോഴും നമുക്ക് റോൾ മോഡലാക്കാനൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, അതേപോലുള്ള ഗെറ്റപ്പിലൊക്കെ നടക്കാനൊക്കെ. പിന്നെ ഒരുപാട് സന്തോഷം പടം കാണാൻ പറ്റിയാലും. ഇനിയും ഒരുപാട് പഴയ പടങ്ങൾ തിയേറ്ററിലോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹാപ്പിയാണ്.
And thank you so much.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.